നമസ്കാരം. സൂര്യദീപം മലയാളം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വപ്ന ഫലങ്ങളെക്കുറിച്ചായിരുന്നു നമ്മൾ മുൻപുള്ള വീഡിയോകളിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് ഈ വീഡിയോയും. ഇപ്പോൾ നമ്മൾ പറയുന്നത് ചില ദുസ്വപ്നങ്ങളെക്കുറിച്ചാണ്. ഈ സ്വപ്നങ്ങൾ ഫലിക്കാതിരിക്കുവാനുള്ള പ്രതിവിധി ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ നിങ്ങൾ കാണാറുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുക. സൂര്യൻ ആകാശത്തു നിന്നും തൻ്റെ വീട്ടിലേക്ക് വീഴുന്നതായിട്ട് കാണുക, തൻ്റെ വീട് അഗ്നിക്കിരയാകുന്നത് കാണുക, തൻ്റെ വീട്ടിൽ നക്ഷത്രം ഉദിച്ചുയരുന്നത് കാണുക. ഇതൊക്കെ തൻ്റെ ഗൃഹം നശിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ഒരു സൂചനയാണ്. ഒരു കാള വന്ന് തന്നെ ഉപദ്രവിക്കുന്നതായിട്ട് കാണുക, വാഴത്തോപ്പിൽ കുരങ്ങന്മാർ നാശനഷ്ടങ്ങൾ വരുത്തുന്നതായിട്ടൊക്കെ കാണുക, തൻ്റെ വീടിൻ്റെ മേൽക്കൂരയിൽ നിന്നും താൻ താഴേക്ക് വീഴുന്നതായിട്ട് കാണുക, നിങ്ങൾ മരത്തിൽ നിന്നും ഇറങ്ങി വരുന്നതായിട്ട് കാണുക, ഓറഞ്ച് കൂട്ടിയിട്ടിരിക്കുന്നതായിട്ടൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ഥാനഭ്രംശം സംഭവിക്കാൻ പോകുന്നു എന്നാണ് അർത്ഥം. നിങ്ങളുടെ സ്ഥാനങ്ങളെല്ലാം നഷ്ടപ്പെടുവാനുള്ള സാധ്യതയാണ് കാണിക്കുന്നത്. സർപ്പത്തെ സ്വപ്നം കാണുക, ജലാശയത്തിൽ മലിനജലം നിറഞ്ഞതായി കാണുക, ഭൂമി കറങ്ങുന്നതായിട്ട് കാണുക, ഭൂമികുലുക്കം സ്വപ്നം കാണുക, മഴ പെയ്യുന്നത് സ്വപ്നം കാണുക, വാടിക്കരിഞ്ഞ പൂക്കൾ കാണുക, തരിശു നിലം കാണുക, മുടന്തനെ സ്വപ്നം കാണുക, താനൊരു സത്രത്തിലിരിക്കുന്നത് കാണുക, നിങ്ങളൊരു ഗുഹയിൽ തനിച്ച് കഴിയുന്നതായിട്ട് സ്വപ്നം കാണുക, ലക്ഷ്യം തെറ്റി താൻ നടക്കുന്നതായോ അമ്പ് എയ്യുന്നതായോ ഒക്കെ കാണുക, പൂജകൾ നടക്കുന്നതായി കാണുക, നിങ്ങൾ അന്യഗ്രഹത്തിൽ ഇരിക്കുന്നതായി കാണുക, എറുമ്പിൻ കൂട്ടത്തെ സ്വപ്നം കാണുക, ഒരു ഘോരവനത്തിലൂടെ നിങ്ങൾ സഞ്ചരിക്കുന്നതായിട്ട് സ്വപ്നം കാണുക, നിങ്ങൾക്ക് തീപ്പൊള്ളലേൽക്കുന്നതായിട്ട് സ്വപ്നം കാണുക, എഴുതിയ കടലാസുകൾ കാണുക, ഗ്രന്ഥങ്ങൾ നഷ്ടപ്പെട്ടതായി സ്വപ്നം കാണുക, കാർമേഘങ്ങളോ മുൾച്ചെടികളോ ഒക്കെ സ്വപ്നം കാണുക. ഇവയൊക്കെ സൂചിപ്പിക്കുന്നത് നിങ്ങൾക്ക് കാര്യതടസ്സവും കാര്യവിഘ്നവും ഒക്കെ ഉണ്ടാവുന്നതായിട്ടാണ്. നിങ്ങൾ പാട്ട് പാടുന്നത് കാണുകയോ നിങ്ങൾ ഒളിച്ചോടുന്നത് കാണുകയോ മറ്റുള്ളവർ തന്നെ പീഡിപ്പിക്കുന്നത് കാണുക, നിങ്ങൾ മദ്യപിച്ച് ബോധരഹിതനായി എന്ന് കാണുക, മീൻ പിടിക്കുന്നത് കാണുക, ഒരു കുട്ടിയെ നിങ്ങൾ ശുശ്രൂഷിക്കുന്നതായിട്ട് കാണുക, പന്നിയിറച്ചി തിന്നുന്നത് കാണുക, വൃത്തികെട്ട ഭക്ഷണപദാർത്ഥങ്ങൾ കഴിക്കുന്നതായി കാണുക, ഉമ്മിയും വൈക്കോലും ഒക്കെ കാണുക, നിങ്ങൾ ചിരിക്കുന്നത് സ്വപ്നം കാണുക, നിങ്ങൾ ഒരു കള്ളസത്യം ചെയ്യുന്നതായിട്ട് സ്വപ്നം കാണുക, മുൾച്ചെടികൾ കാണുക, വാടിക്കരിഞ്ഞ പൂക്കൾ കാണുക, കുയിലിനെ സ്വപ്നം കാണുക, നിങ്ങൾ ചീട്ട് കളിക്കുന്നതോ ചൂത് കളിക്കുന്നതോ ആയിട്ട് കാണുക, മലിനജലം കുടിക്കുന്നത് കാണുക, മലിനജലത്തിൽ ദേഹശുദ്ധി വരുത്തുന്നത് കാണുക, പ്രളയം കാണുക, ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതായിട്ട് കാണുക, കുളിക്കാനായി വസ്ത്രം ഊരി വെച്ച് വെറുതെ കരയിലിരിക്കുന്നതായി കാണുക, അന്തരീക്ഷത്തിൽ മുഴുവൻ പൊടിപടലങ്ങൾ വ്യാപിക്കുന്നതായിട്ട് കാണുക, വീട്ടിൽ അഴുക്കുവെള്ളം വീഴുന്നതായി കാണുക, ഉഴുതുമറിച്ചിട്ടിരിക്കുന്ന കൃഷിയിടം കാണുക, നിങ്ങളുടെ വീട്ടിൽ ഇരുട്ട് വ്യാപിച്ചതായിട്ട് കാണുക, മദമിളകി വരുന്ന ആനയെ കാണുക.
മേൽപ്പറഞ്ഞ സ്വപ്നങ്ങൾ
നിങ്ങൾക്ക് മനക്ലേശവും ദുഃഖവുമൊക്കെ വരുന്നതിന് മുന്നോടിയായിട്ടുണ്ടാകുന്ന സ്വപ്നങ്ങളാണ്. ഈ സ്വപ്നങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. ഒരു ചുവന്ന ചരട് ദേവീക്ഷേത്രത്തിൽ നിന്നും ജപിച്ച് കിട്ടുന്നതും വളരെ നന്നായിരിക്കും. ഈ ദുരിതത്തിൽ നിന്നൊക്കെ കരകയറുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് വരാൻ പോകുന്ന ചില ആപത്തുകളുടെ സൂചനയായിട്ടാണ് സ്വപ്നങ്ങളെ കാണിക്കുന്നത്. നല്ല സൂചനകളുമുണ്ട്, ചീത്ത സൂചനകളുമുണ്ട്. ഇപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ ചീത്ത സൂചനകളാണ്. പ്രാർത്ഥനകൾ കൊണ്ട് നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ മാറ്റിയെടുക്കാൻ കഴിയും. അതുകൊണ്ട് പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. ഇനിയും ഒരുപാട് സ്വപ്നങ്ങളുടെ വ്യാഖ്യാനങ്ങൾ പറയുവാനുണ്ട്. അത് അടുത്ത അധ്യായത്തിൽ പറയുന്നതായിരിക്കും. ഇതുപോലുള്ള അറിവുകൾക്കും വീഡിയോകൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.